വന്നു സ്നേഹക്കൂട്. സൈലൻസ്, നിശബ്ദത അല്ലേ? അല്ല, സൈലൻസ് എന്നാൽ സമ്പൂർണ്ണ നിശ്ചലതയാണ്. ഈ സമ്പൂർണ്ണ നിശ്ചലത അകത്ത് സംഭവിക്കണമെങ്കിൽ അത് നമുക്കൊരു ഡിറ്റർമിനേഷൻ വേണം. അത് നമ്മളൊന്ന് തീരുമാനിക്കണം. അങ്ങനെ തീരുമാനിച്ചാൽ ആ നിശബ്ദതയിൽ, നിശ്ചലതയിൽ, സമ്പൂർണ്ണ ശൂന്യതയിൽ, in the silence of the heart God speaks. Silence is not empty, it is full of answers, ബുദ്ധൻ പറഞ്ഞത്. അപ്പോഴാണ് ദൈവത്തിന്റെ സംഭാഷണം നമ്മൾ കേൾക്കുക. നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള എല്ലാ ഉത്തരങ്ങളും ആ നിശ്ചലതയിൽ, ആ ശൂന്യതയിൽ നമുക്കിങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കും. അത് പരിശീലിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. നിങ്ങളേറെ കേൾക്കുന്ന ആ വാക്ക് ഒരിക്കലെങ്കിലും അനുഭവിക്കണ്ടേ? അതിനെന്ത് വേണം? അതിനൊരു തീരുമാനം എടുത്തിട്ട് കുറച്ച് സമയം അതിനായിട്ട് മാറ്റി വെക്കണം.